വുഡും ഗ്ലാസും ഉപയോഗിച്ച് ചെയ്തെടുത്ത ഒരു സ്റ്റെയർ കേസ് ഗ്ലാസ് ഹാൻഡ് റെയിലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇവിടെ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് രണ്ട് തരത്തിലുള്ള ഫിറ്റിങ്സിൽ വെച്ചിട്ടാണ്. ഒന്ന് നമ്മൾ സ്ട്രൈറ്റ്, ഇതൊരു പള്ളിയാണ്, പള്ളീൻ്റെ ഏറ്റവും മുകൾ ഫ്ലോർ, തേർഡ് ഫ്ലോറിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ഒരു സ്പേസിൽ നമ്മൾ സ്ട്രൈറ്റ് ലെഗ് കൊടുത്തിട്ട് സ്പൈഗോട്ട് ഫിറ്റിംഗ് തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ഇത്തരത്തിലുള്ള വർക്ക് ചെയ്യുന്ന സമയത്ത് 4 ഇഞ്ചാണ് കൊടുക്കാറുള്ളത്. ഇവിടെ നമ്മൾ 8 ഇഞ്ച് സൈസിലുള്ളത് കൊടുത്തിട്ടുണ്ട്, സൈസ് ഹൈറ്റിൽ വരുന്നത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ആ സൈഡിൽ ചുമരിലും ഇവിടെ നമ്മളൊരു വുഡൻ പോസ്റ്റ് താഴോട്ട് ഇറക്കിയിട്ടുമാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ 8 ഇഞ്ച് സൈസിലുള്ള സ്പൈഗോട്ട് കൊടുക്കാനുള്ള കാരണം ഇതിൻ്റെ ഹൈറ്റ് തന്നെയാണ്. ഈ ഹൈറ്റ് 100 സെൻറ്റിമീറ്റർ വരുന്നുണ്ട് കേട്ടോ. ഫ്ലോറിൽ നിന്ന് FFL നിന്ന് 100 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ്. സാധാരണ നമ്മൾ 90 സെൻറ്റിമീറ്ററാണ് റെസിഡൻഷ്യൽ പർപ്പസിനൊക്കെ കൊടുക്കാറുള്ളത്. ഇതൊരു പള്ളി ആയത് കാരണം കൂടുതൽ ആളുകൾ ഇവിടെ വരുന്നത് കാരണം തന്നെ ഇവിടെ കുറച്ച് ഹൈറ്റ് കൂട്ടി കൊടുത്തിട്ടുണ്ട്. കസ്റ്റമർ പറഞ്ഞ പ്രകാരമാണ് നമ്മൾ 100 സെൻറ്റിമീറ്റർ ഹൈറ്റ് കൊടുത്തത്. ഈ സ്റ്റെയർ കേസ് ഏരിയയിൽ നമ്മൾ സ്റ്റെയർ കേസിന് ഉപയോഗിക്കുന്ന രീതിയിലുള്ള ചെരിവുള്ള ടൈപ്പ് സ്പൈഗോട്ട് ഫിറ്റിംഗ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാം 8 ഇഞ്ചാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇവിടുത്തെ ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന വുഡ് കസ്റ്റമർ തന്നെ തന്നതാണ്. ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്ന മരം ഉപയോഗിച്ചിട്ടാണ് ഇവിടെ നമ്മൾ ഈ വുഡ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വന്ന ലാൻഡിങ്ങിൽ ഇവിടെ ഒരു സെപ്പറേറ്റ് ഏരിയ നമ്മൾ വാൾ ടു വാൾ ഷേപ്പിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്റ്റെയർ കേസ് എല്ലാം ഈ ഒരു ഫ്ലൈറ്റ് കണ്ടിന്യൂസ് ആയിട്ട് കയറി പോകുന്ന രീതിയിലുള്ള ഒരു സ്റ്റെയറാണ്. ഇവിടെ നമുക്കൊരു ഗ്യാപ്പ് വരുന്നത് കണ്ടില്ലേ? ഈ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സ്റ്റെയർ കേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഗ്യാപ്പ് ഇവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. കാരണം ഇവിടെ നമുക്കൊരു ഗ്ലാസിൻ്റെ പീസ് അഡീഷണൽ കൊടുക്കാനുള്ള സ്പേസ് അവിടെ ഇല്ല. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ നമ്മൾ സൈഡ് ഫിറ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ ചെയ്യണം. അതിന് രണ്ട് സ്റ്റെപ്പിൻ്റെ ഇടയിലും നമുക്ക് ഗ്യാപ്പ് വേണം. അത്തരത്തിലുള്ളൊരു ഗ്യാപ്പ്, മിനിമം ഗ്യാപ്പ് ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു രീതിയിലാണ് നമുക്ക് ഗ്ലാസ് ഹാൻഡ് റെയിൽ ചെയ്തെടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ വുഡ് നമ്മളിപ്പോൾ വുഡ് ഫിറ്റ് ചെയ്ത ഒരു ടൈമാണ്. ഇതിൽ ഫൈനൽ പോളിഷിങ് കാര്യങ്ങളെല്ലാം ഇനി ഇതിൽ ചെയ്യാനുള്ളതാണ്. ഈ വർക്കിൽ പോളിഷിങ് എപ്പോഴും നമ്മൾ ക്ലയൻറ്റ് സ്കോപ്പായിട്ടാണ് കൊടുക്കാറുള്ളത്. കാരണം അവിടുത്തെ ആ ഒരു ബാക്കിയുള്ള ഡോർസും വുഡിൻ്റെ വർക്കുകളിലൊക്കെ പോളിഷിങ്ങിന് മാച്ച് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ക്ലയൻസിന് തന്നെയാണ് നമ്മൾ പോളിഷിൻ്റെ സ്കോപ്പ് കൊടുക്കാറുള്ളത്. നമ്മൾ വുഡ് ഇൻസ്റ്റാൾ ചെയ്ത് വന്നതിന് ശേഷം ക്ലയൻസാണ് പെയിൻറ്റിങ് ടീമിനെ വെച്ച് പോളിഷിങ് ചെയ്യിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ ചെയ്തെടുത്ത മറ്റൊരു പ്രത്യേകത, എല്ലാ ഫ്ലൈറ്റിലും നമ്മൾ സിംഗിൾ ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. സിംഗിൾ പീസ് ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അലൈൻമെൻറ്റിൻ്റെ പ്രശ്നം കാര്യങ്ങളൊന്നും ഇവിടെ സംഭവിക്കില്ല എന്നുള്ളതാണ്. ഫസ്റ്റ് ഇവിടെ നിന്നാണ് നമുക്കിതിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്. സ്റ്റാർട്ടിങ്ങിലും ഇതുപോലെ നമ്മളൊരു പോസ്റ്റ് താഴോട്ട് ഇറക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, കുറച്ച് ഹൈറ്റ് കൂടുതലുള്ള പോലെ ഒരു ഫീല് നോട്ടത്തിൽ ചിലപ്പോൾ ഉണ്ടാവും. ഇവിടെ നമുക്ക് സ്റ്റെയർ കേസ് എല്ലാം സ്റ്റീലാണ് കേട്ടോ വരുന്നത്. സ്റ്റെയർ കേസ് മാത്രമല്ല, സ്റ്റെയർ കേസ് സ്റ്റീലാണ്. അതിൻ്റെ മുകളിൽ ഈ സ്റ്റെപ്പ് ആംഗിളർ അടിച്ചിട്ട്, സ്റ്റീലിൻ്റെ ആംഗിളർ അടിച്ചിട്ട്, ഇരുമ്പിൻ്റെ ആംഗിളർ അടിച്ചിട്ട് അതിൽ കോൺക്രീറ്റ് ഫില്ല് ചെയ്തിട്ടാണ് ഇവിടെ ഗ്രാനൈറ്റ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ പള്ളിയുടെ ഈ ഒരു ബിൽഡിങ് മൊത്തം സ്റ്റീൽ ബിൽഡിംഗ് ആണ്. ഒരു രണ്ടാമത് റിനോവേറ്റ് ചെയ്ത ഒരു വർക്ക് ആയതുകൊണ്ട് കംപ്ലീറ്റ് ബിൽഡിങ് മൊത്തം സ്റ്റീലിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്റ്റെയർ സ്റ്റീലിൽ ചെയ്തെടുത്ത് കോൺക്രീറ്റ് ഫില്ല് ചെയ്തതാണ്. ഇവിടെ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ ഈ ഒരു മാസ്റ്റർ പോസ്റ്റ് എന്ന് പറയുന്ന ഈ പോസ്റ്റ് വുഡ് അതേ ഷേപ്പിൽ തന്നെ രണ്ടുക്ക് രണ്ടാണ് ഇവിടെ നമ്മൾ വുഡ് ഉപയോഗിച്ചെടുക്കുന്നത്. അത് ഷേപ്പിൽ താഴോട്ട് ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, നല്ല സിംഗിൾ ഗ്ലാസ്സുകളാണ് നമ്മളിവിടെ ഓരോ ഫ്ലൈറ്റിലും കൊടുത്തിരിക്കുന്നത്. നമുക്ക്